ഹലോ ഫ്രണ്ട്സ്, അപ്പം എങ്ങോട്ടാ ഇത്ര രാവിലെ എന്നൊക്കെ അല്ലേ അല്ലേ? ഇത്ര രാവിലെ മീൻസ് ടൈം മൂന്നര കേട്ടോ, പൊളിച്ച മൂന്നര. അപ്പം ശബ്ദം ഞാൻ കുറച്ച് സംസാരിക്കുകയാണ്. എൻ്റെ രണ്ടാമത്തെ പുത്രനെ ഞാൻ കൊണ്ടുപോകുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇന്നെൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വരികയാണ്. അപ്പം ഉപ്പനെ വിളിക്കാൻ വേണ്ടി എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ, എൻ്റെ അനിയത്തി, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ രണ്ട് പുത്രന്മാരുമാണ് പോകുന്നത്. അപ്പം വിശേഷങ്ങൾ കാണാം. ഗൈസ്, നമ്മൾ പോവാണ് കേട്ടോ. ബേബിയും റെഡിയാണ്. ഞാനെവിടെ പോയി? നാസിക്കാൻ്റെ കൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. മോന് വരണമെന്ന് ഭയങ്കര നിർബന്ധം പിടിച്ചുകൊണ്ടാണ് ഈ ഒരു സമയത്തും മോനെ ഉണർത്തി കൊണ്ടുപോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങുകയും ചെയ്തിരുന്നു, സ്കൂളൊക്കെ ഉള്ളതാണല്ലോ. അങ്ങനെ നമ്മളിതാ അവിടെ ഒരു നാല് മണി നാലേകാലൊക്കെ ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ തോന്നുന്നത് നമ്മളെത്തിയതും ഉപ്പ ലാൻഡ് ചെയ്തെന്ന് പറഞ്ഞു കേട്ടോ. നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നു, വേറെ ആരുടെ ഫോണിൽ നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നു ലാൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പം പിന്നെ മൊത്തമായിട്ട് എന്താ പറയുക, ആൾക്കാർ വരുന്ന ഒരു സീനൊക്കെ ഒരുപാട് കണ്ടു കേട്ടോ. നമ്മളൊരു പത്ത് മിനിറ്റ് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. ആ പിന്നെ എൻ്റെ അനിയത്തിൻ്റെ വുഡ്ബി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ഐക്കരപ്പടിയിൽ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഉപ്പ വന്ന് ഉപ്പ നമ്മളെ തിരയാണ് കേട്ടോ. സംഭവം നമ്മൾ ഏറ്റവും ബാക്കിലാണ്, എന്താ പറയുക, കുറേ ആൾക്കാർ ഫ്രണ്ടിൽ നിന്നിട്ട് ഉപ്പ നമ്മളെ കണ്ടിട്ടില്ല. എന്തായാലും ഉപ്പൻ്റെ അടുത്തേക്ക് ഞാൻ നടന്ന് പോയി കൈയൊക്കെ കൊടുത്ത് പിന്നെ ഇതാ ഇവരൊക്കെ കണ്ട്. പിന്നെ എൻ്റെ മൂന്നാമത്തെ മോനെ എൻ്റെ ഉപ്പ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ മോനെയൊക്കെ എടുത്ത് ഉപ്പൊക്കെ മക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ തോണ്ടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിതാ പോവാണ് ഇനി. അപ്പം ആ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അനിയത്തിൻ്റെ ഉടുപ്പിനെ നമ്മൾ ഐക്കരപ്പടിയിൽ നിന്നാട്ടോ കയറ്റിയത്. അവരവരെ ഉമ്മൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. പിന്നെ വേഗം കിടന്ന് ഉറങ്ങി കേട്ടോ. അതൊക്കെ കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയായപ്പം എനിക്ക് പെട്ടെന്നൊരു തോന്നൽ, ഇന്നെന്നാ നാസ്കാൻ്റെ വീട്ടിൽ മോനായിട്ട് പോയാലോ എന്നുള്ളത്. കാരണം ഇനിയിപ്പോൾ കല്യാണം കളവാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരിപാടികൾ വരികയാണ്. അപ്പം മോനായിട്ട് എനിക്ക് പോകേണ്ട അവസ്ഥ വരുമ്പോൾ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. ആദ്യം ഉപ്പൻ്റെ വീട്ടിൽ കയറണം എന്നാണല്ലോ നാട്ടു നടപ്പ്. അപ്പം അവിടേക്ക് പോവാണ്. അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് വർഷം അല്ല, ഒരു മാസത്തിന് ശേഷം, അതായത് അമ്പത്തൊന്നാം ദിവസത്തിലാണ് ഞാൻ മോനായിട്ട് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ മോനതാ എൻ്റെ റൂമിൽ, അതായത് ഞാൻ പ്രഗ്നൻ്റ് ആയി കിടന്ന എൻ്റെ റൂമിൽ എൻ്റെ വയറില്ലാതെ അത് എൻ്റെ കുട്ടി അവിടെ കിടക്കുകയാണ് അല്ലേ, എത്ര പെട്ടെന്ന് മാഷാ അല്ലാ. അങ്ങനെ ഇതാ എൻ്റെ രണ്ടാമത്തെ പുത്രൻ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ നാസ്കാൻ്റെ കൂടെ നെഹിയാനെ സ്കൂളിൽ കൊണ്ടുപോകുന്ന സമയത്ത് കൊണ്ടുപോയതായിരുന്നു.
ഇതേതാ മെലിഞ്ഞ അപ്പൊ
അങ്ങനെ ഞാൻ അവിടുന്ന് ജ്യൂസും ബിരിയാണിയും വെറും ചോറും ഒക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പെട്ടി പൊളിച്ച് പെട്ടി പൊളിച്ച് പറയുമ്പം പ്രത്യേകിച്ച് ഉപ്പ അങ്ങനെ ഒന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല കേട്ടോ. ഉപ്പ പെട്ടെന്ന് ചെക്കപ്പിന് വേണ്ടി വന്നതാണല്ലോ. അപ്പം എന്താ പറയുക, കുട്ടികൾക്ക് എന്തായാലും ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ രണ്ടാമത്തെ പുത്രന് നാനോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് വയസ്സ് വരെ കുടിക്കാൻ പറ്റിയ അവിടുത്തെ നാനൊക്കെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കുറച്ചും കൂടി ഇതാണെന്നൊക്കെ. അപ്പം അവിടെ നിന്ന് ഞാൻ വാങ്ങാൻ പറഞ്ഞതായിരുന്നു കേട്ടോ.
എന്താ കഥ? വേഗം വാങ്ങിക്കോളീന്ന്.
പിന്നെ ഇതാ രണ്ടാൾക്കും ഒരേ സംഭവം തന്നെ രണ്ട് കളേഴ്സിലാണ് വാങ്ങിയത്.
ആ.
ഞാൻ അങ്ങനെ വാങ്ങാൻ പറഞ്ഞതാട്ടോ, കാരണം ഏജ് ഡിഫറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടാളും ട്വിൻസിനെ പോലെയാണ് വളരുന്നത്. പിന്നെ എന്താ അമ്മായി, എൻ്റെ അമ്മായി അവിടുത്തെ അറബിച്ചയാട്ടോ. അമ്മായി ഒരുപാട് ഡ്രസ്സും മക്കൾക്ക് ഷൂസും ഒക്കെ കൊടുത്ത് വിട്ടിരുന്ന്. അങ്ങനെ അതൊക്കെ നോക്കി മടക്കി സെറ്റാക്കി നിന്ന് ഇനി വൈകുന്നേരത്തെ ചായയും കൂടി കുടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിട്ടോ.
ഖുറാന കാണാൻ പോയില്ല.
അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.
ഏ?